ആത്മീക പ്രഭാഷകൻ, കളരിപ്പയറ്റ് ഗുരു, സർവോപരി ഒരു സംഘപുത്രൻ, അതാണ് വിനോദേട്ടൻ. പാലക്കാട് കേരളശ്ശേരി സ്വദേശി. കഴിഞ്ഞ കുറെ നാളായി ആള് സ്ഥലത്തില്ലായിരുന്നു. നവരാത്രി പ്രമാണിച്ച് ആയുധ പൂജയ്ക്കെത്തിയതാണ്. പക്ഷെ പൂജ വയ്ക്കുന്നതിന് മുമ്പ് തന്നെ കോങ്ങാട് എസ് ഐ വിവേകിന്റെ നേതൃത്വത്തിൽ വീട്ടിൽ കയറി പൊക്കി. ഇത്രയൊക്കെ ചെയ്യാൻ ഇയാൾ എന്താണ് തെറ്റ് ചെയ്തതെന്ന് ചോദിച്ചാൽ വലുതായിട്ടൊന്നും ചെയ്തിട്ടില്ല. നാട്ടുകാരെ നൈസായി കബളിപ്പിച്ചു. അധികമൊന്നുമില്ല, കുറച്ച് കോടികൾ അത്രമാത്രം. കേരളശ്ശേരി കേന്ദ്രമാക്കി ശ്രീപുര ധനം NIDHI LIMITED എന്ന പേരിൽ ഒരു ധനകാര്യ സ്ഥാപനം ആരംഭിച്ചു. വിനോദേട്ടന്റെ കയ്യിൽ നിക്ഷേപമായിട്ടൊന്നുമില്ല, ആകെയുള്ളത് നാക്കാണ്. പണമുള്ള കുറച്ചുപേരെ ഡയറക്ടർമാരാക്കി ചേർത്തു. മൂപ്പര് NIDHI LIMITED തുടങ്ങി. നിക്ഷേപമൊക്കെ നാട്ടുകാർ നന്നായിട്ടു. അതെല്ലാം വിനോദേട്ടൻ ആരും അറിയാതെ കൈയിട്ടുവാരി. പട്ടാമ്പിയിൽ വലിയ വീടൊക്കെ വാങ്ങിച്ചു. നിധിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്ന് മനസ്സിലാക്കിയ വിനോദേട്ടൻ മുങ്ങി. അതിനു മുമ്പ് പാലക്കാട് ഒരു വലിയ യാഗത്തിനുള്ള പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തതാണ്. അത്യാവശ്യം പിരിവൊക്കെ തുടങ്ങിയിരുന്നു. KONGAD POLICE കേസെടുത്തതോടെ വിനോദേട്ടൻ ഡൽഹിക്ക് പോയി. അവിടെ കേന്ദ്ര നേതാക്കളുമായി വലിയ ബന്ധമുണ്ടെന്ന് പോലും. ഡൽഹി, നോയിഡ, ഹരിയാന എന്നിവിടങ്ങളിലെല്ലാം ആത്മീയ പ്രഭാഷണങ്ങൾ കഴിഞ്ഞ വീട്ടിലേക്ക് എത്തിയതാണ്. പൂജ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ KONGAD POLICE എത്തി. ആള് പഴയ കളരിയാശാനാണ്, പക്ഷെ അഭ്യാസമൊന്നും എടുത്തില്ല. മിണ്ടാതെ ജീപ്പിൽ കയറി പോരുന്നു. എന്തായാലും വന്ന സ്ഥിതിക്ക് ജയിലിലുമായി. അവിടെ ഇനി ആയുധ പൂജയ്ക്ക് അവസരമുണ്ടാകുമോ എന്തോ.